കാസർഗോഡ് പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ AEO, youth league നേതാവ്, RPF ഉദ്യോഗസ്ഥർ എന്നിവർ പ്രതികൾ.
പിടിയിലാകാനുള്ള 6 പ്രതികൾ, അവരിൽ ചിലർ ഇപ്പോഴും ഒളിവിലാണ്. അന്വേഷണം ജില്ലയുടെ പുറത്തേക്കും വ്യാപിപ്പിക്കും. 16 വയസ്സുകാരനുമായി ഡേറ്റിംഗ് ആപ്പ് വഴി ബന്ധം സ്ഥാപിച്ച പ്രതികൾ 2 വർഷമായി കുട്ടിയെ പീഡിപ്പിച്ചു വരികയായിരുന്നു.
അരുൺ പാറക്കൽ കാസർഗോഡ് എന്ന വാർത്തകൾ ചേരുന്നു. അരുൺ, good morning. അല്ല, 16 വയസ്സുകാരനെ 2 വർഷമായി പീഡിപ്പിക്കുക എന്ന് പറഞ്ഞാൽ 14 വയസ്സ്. 14 വയസ്സുകാരൻ എന്താണ് ഡേറ്റിംഗ് ആപ്പിൽ കാര്യം?
Hashmi, Smitha, good morning. 2 വർഷമായി ഈ കുട്ടിയെ പീഡിപ്പിച്ചു വരികയായിരുന്നു എന്നാണ് ഇപ്പോൾ പോലീസ് നൽകുന്ന വിവരം. ഇന്നലെ രാത്രിയോടുകൂടിയാണ് ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നമുക്കെല്ലാവർക്കും തന്നെ ലഭിക്കുന്നത്. ഈ ചന്തേര പോലീസാണ് ഈ കേസ് ആദ്യഘട്ടത്തിൽ അന്വേഷിച്ചത്. ഇപ്പോൾ 4 CIമാരുടെ നേതൃത്വത്തിലാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. ഒരുപാട് പ്രതികൾ ഇങ്ങനെ കൂടിക്കൂടി വരുന്നു. ഓരോ അന്വേഷണത്തിലും പ്രതികളുടെ എണ്ണം കൂടി വരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ 14 വയസ്സിലാണ് ഈ കുട്ടി ഡേറ്റിംഗ് ആപ്പിൽ ഒരു അക്കൗണ്ട് തുടങ്ങുന്നത്. അങ്ങനെ ഡേറ്റിംഗ് ആപ്പ് വഴിയാണ് ഈ കുട്ടിയെ മറ്റുള്ള, അതായത് പ്രതികൾ വലയിലാക്കുന്നത്. അതിൽ പല ആളുകളും കാസർഗോഡ് ജില്ലയിലേക്ക് വന്നാണ് പീഡിപ്പിച്ചത്. മറ്റു ജില്ലയിലാകട്ടെ കാസർഗോഡ് ജില്ലയിൽ നിന്ന് കുട്ടിയെ മറ്റ് ജില്ലകളിലേക്ക്, അതായത് കണ്ണൂർ, കോഴിക്കോട്, എറണാകുളം ജില്ലകളിലേക്കൊക്കെ വിളിച്ചു വരുത്തി. കുട്ടി കുറച്ചുകൂടി മുതിർന്നപ്പോൾ, അതായത് ഒരു 16 വയസ്സൊക്കെ ആയപ്പോൾ കുട്ടിയെ പുറത്തേക്ക് വിളിച്ചു വരുത്തി അവിടെ വെച്ച് കുട്ടിയെ പീഡനത്തിന് ഇരയാക്കുകയായിരുന്നു. തുടർന്ന് ഇത് ആരോടും പറയാതിരിക്കാൻ പണം നൽകിയെന്നും പുറത്തു വരുന്ന പോലീസിനെ കുട്ടി മൊഴി നൽകിയിട്ടുണ്ട്. ഈ കേസ്, അതായത് ഈ കുട്ടി പിടിക്കപ്പെടുന്ന അല്ലെങ്കിൽ ഈ കുട്ടി വിവരം പുറത്തു പറയുന്നത് ഇങ്ങനെയാണ്. ഈ കുട്ടിയുടെ വീട്ടിൽ നിന്ന് ഒരു അസ്വാഭാവികമായ രീതിയിൽ ഒരാളെ, മുതിർന്ന ഒരാളെ അമ്മ കണ്ടു. ഇങ്ങനെ കുട്ടിയെ ചോദ്യം ചെയ്തു. അങ്ങനെ കുട്ടിയെ ചോദ്യം ചെയ്തതിനു ശേഷം കുട്ടി പൂർണ്ണമായും മറുപടിയൊന്നും നൽകിയില്ല. തുടർന്ന് കുട്ടിയെ കൗൺസിലിങ്ങിന് വിധേയമാക്കി. കൗൺസിലിങ്ങിന് വിധേയമാക്കിയപ്പോഴാണ് ഈ ഞെട്ടിക്കുന്ന വിവരം, അതായത് ഭീകരമായ വിവരം പുറത്തു വരുന്നത്. തുടർന്ന് ചൈൽഡ് ലൈനിൽ ഇവർ വിവരമറിയിച്ചു. ചൈൽഡ് ലൈനെ പോലീസിനെ വിവരമറിയിച്ചു. അങ്ങനെയാണ് പോലീസ് അന്വേഷണം ആരംഭിക്കുന്നത്. 4 CIമാരുടെ നേതൃത്വത്തിലാണ് പോലീസ് അന്വേഷിക്കുന്നത്. 14 പേർക്കെതിരെയാണ് ഇപ്പോൾ കേസ് എടുത്തിരിക്കുന്നത്. AEO, youth league നേതാവ്, RPF ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ കേസിൽ പ്രതികളാണ് എന്ന വിവരമാണ് പുറത്തു വരുന്നത്.
അല്ല അരുൺ, അല്ല, 14 വയസ്സുള്ള പയ്യൻ ഡേറ്റിംഗ് ആപ്പിൽ പോയി പെടുന്നത് എങ്ങനെയാ? ഡേറ്റിംഗ് ആപ്പിൽ എങ്ങനെയാണ് അതിൽ വരുന്നത് എങ്ങനെയാ?
അത് നമ്മുടെ കമന്റ്സിലും ചോദിക്കുന്നുണ്ട് പ്രേക്ഷകർ, ഇതെങ്ങനെയാണ്, ഇത് ആപ്പൊക്കെ എങ്ങനെ എടുത്തിട്ടുണ്ടാവും, ഇത് വീട്ടുകാരും അറിഞ്ഞിട്ടുണ്ടാകില്ലേ എന്നൊക്കെ.
ആ, 14 വയസ്സല്ലേ ഉള്ളൂ പറയുന്നത്.
അതെ.
ഈ ഡേറ്റിംഗ് ആപ്പ് കുട്ടി ഉപയോഗിക്കുന്ന കാര്യം വീട്ടുകാർക്ക് ആർക്കും അറിയില്ലായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സമൂഹ മാധ്യമങ്ങൾ വഴി കുട്ടി ഡേറ്റിംഗ് ആപ്പിനെ കുറിച്ച് അറിഞ്ഞു. അങ്ങനെ ഡേറ്റിംഗ് ആപ്പിൽ അക്കൗണ്ട് എടുത്തു എന്നാണ് പോലീസിനും നൽകിയിരിക്കുന്ന മൊഴി. പക്ഷേ എന്നിരുന്നാലും ഈ ഡേറ്റിംഗ് ആപ്പ് വഴിയാണ് ഈ ആളുകളൊക്കെ തന്നെ ഈ കുട്ടിയെ വലയിലാക്കിയത്. അത് ആദ്യഘട്ടത്തിൽ ആരാണ് ഈ കുട്ടിയെ ആദ്യമായി പീഡനത്തിന് ഇരയാക്കിയത് എന്ന കാര്യങ്ങളിലൊക്കെ തന്നെ ഒരു വ്യക്തത വേണം. പോലീസ് എന്തായാലും കർശനമായ അന്വേഷണത്തിലേക്ക് കടന്നിരിക്കുന്നു. ജില്ലാ പോലീസ് മേധാവി നേരിട്ട് ഒരു പഴുതടച്ച അന്വേഷണത്തിനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്.
ചന്ദേര, ചീമേനി, ചിറ്റാരിക്കൽ, നീലേശ്വരം സ്റ്റേഷനുകളിലെ CIമാർക്കാണ് അന്വേഷണ ചുമതല. ഇന്നലെ രാത്രി ഏറെ വൈകിയും ഈ CIമാരുടെ നേതൃത്വത്തിൽ ചന്ദേര പോലീസ് സ്റ്റേഷനിൽ യോഗം ചേർന്നിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ അന്വേഷണം മുന്നോട്ട് പോകുന്നത്. ഇനി 6 പേരെ കൂടി പിടികൂടാനുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. ഇതിൽ 6 കേസുകൾ അത് കണ്ണൂർ, കാസർഗോഡ് ജില്ലയ്ക്ക് പുറത്തേക്ക് കൈമാറിയിട്ടുണ്ട്. ഈ കാസർഗോഡ് രജിസ്റ്റർ ചെയ്ത 8 കേസുകളിലാണ് നിലവിൽ 8 പേരെ പിടികൂടിയിരിക്കുന്നത്. ഇനി 6 പേരെ കൂടി പിടികൂടാനുണ്ട്. അത് കാസർഗോഡ് ജില്ലയ്ക്ക് പുറത്താണ്. പക്ഷേ ഇനിയും ആളുകളുടെ എണ്ണം കൂടും, പ്രതികളുടെ എണ്ണം കൂടുമെന്നാണ് പോലീസിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ AEO ഉണ്ട്, അതുപോലെ തന്നെ ഒരു യൂത്ത് ലീഗ് നേതാവുണ്ട്, അങ്ങനെ ഒരുപാട് ആളുകൾ, RPF ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇതിൽ പ്രതിപ്പട്ടികയിലുണ്ട് എന്നാണ് പുറത്തു വരുന്ന വിവരം. ഏറെ രഹസ്യാത്മകമായാണ് പോലീസ് കേസ് കൈകാര്യം ചെയ്യുന്നത്. കൂടുതൽ ആളുകളെ കുറിച്ചൊന്നും പോലീസ് പുറത്തു പറയുന്നില്ല. ആളുകൾ രക്ഷപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിയാണ് പോലീസ് ഇത്തരത്തിലുള്ളൊരു നീക്കം നടത്തുന്നത്.
യെസ്,
എന്തായാലും ഉടൻ തന്നെ ഈ മറ്റ് പ്രതികളെ കൂടി പിടികൂടുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സ്മിത ഹാഷ്മി.
യെസ്, ഇതിനു പിന്നിലൊരു വലിയ സംഘം തന്നെ പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. കാരണം ഇനിയുമുണ്ട് പ്രതികൾ എന്നാണ് പറയുന്നത്.
14 വയസ്സുള്ള അല്ലെങ്കിൽ 16 വയസ്സുള്ള ഒരു ബാലനാണ് 2 വർഷമായി പീഡിപ്പിക്കുകയായിരുന്നു പറയുന്നു. ഡേറ്റിംഗ് ആപ്പിൽ കൂടി കയറി എന്നാണ് പറയുന്നത്. 14 വയസ്സുള്ള കുട്ടിക്ക് എങ്ങനെയാണ് ഡേറ്റിംഗ് ആപ്പിൽ കയറി ഇതങ്ങ് ഉപയോഗിക്കാൻ പറ്റുന്നത് എങ്ങനെയാണെന്ന് ഇപ്പോഴും എനിക്ക് മനസ്സിലാവുന്നില്ല.
യെസ്,
അപ്പോൾ ഈ വീട്ടിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ, കുട്ടികൾ ഫോൺ എടുക്കുമ്പോഴേക്കും തീരെ കുട്ടികളാണ് എന്നൊന്നും കരുതരുത്. ഇത് വല്ലാത്ത ലോകമാണ്. കുട്ടികൾക്കറിയാവുന്ന കാര്യങ്ങൾ നമ്മളൊക്കെ ചിന്തിക്കുന്നതിൻ്റെ ഒരു 50 മടങ്ങ് കുട്ടികൾക്ക് ലോകവുമായി അത്രത്തോളം എക്സ്പോസ്ഡ് ആണ്. അപ്പോൾ ഒരു കണ്ണ് വേണം. അവരുടെ പ്രൈവസി കൈകടത്താമെന്നും പറയുന്നതല്ല, പക്ഷേ ഒരു കണ്ണ് അവരുടെ ഫോൺ ഉപയോഗത്തിൽ വേണം.
അതെ, അവരുടെ സുരക്ഷ പ്രധാനമാണ്.
കുഞ്ഞുങ്ങളല്ലേ. അതെ.
അതെ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.